അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്തവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ഒരു വേദിയാണ് ഈ voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ നമ്മൾ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വലിയ തൗഫീഖ് അള്ളാഹു നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാ ഞായറാഴ്ചകളിലും നാം പഠിക്കുന്നത് സംശയ നിവാരണമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന സംശയങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വന്ന സംശയങ്ങൾ, അല്ലാതെ നമ്മൾ ബദറിൻ തീരം, പരിശുദ്ധമായ ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് ഇവനിത് നടത്തുന്നുണ്ട്, അതിന്റെ ഓഫീസിൽ വന്ന സംശയങ്ങൾ, അങ്ങനെ എല്ലാ സംശയങ്ങളെയും എടുത്ത് ഒറ്റ വീഡിയോ ആക്കി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും അള്ളാഹു പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റി വന്ന സംശയങ്ങളാണ്. ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുന്നവരാണ്. നമസ്കാരത്തിന് മുമ്പും ശേഷവും അതുപോലെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ദുഹാ നമസ്കാരം, വിത്ർ നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം, അങ്ങനെ തുടങ്ങിയുള്ള സുന്നത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾക്ക് ഇന്ന് നമ്മൾ എന്താ പറയുക, നിവാരണം നടത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ സംശയം, ഫർള് നമസ്കാരം ഖളാ ഉള്ള ആളുകൾ സുന്നത്ത് നമസ്കരിക്കാൻ പറ്റുമോ ഉസ്താദെ? അതിന്റെ വിധി എന്താണെന്നാണ് ആദ്യത്തെ ചോദ്യം. അതിന് മറുപടി, സുന്നത്ത് നമസ്കാരങ്ങൾ ഉള്ള ആളുകൾ, അതായത് ഫർള് നമസ്കാരങ്ങൾ ഖളാ ഉള്ള ആളുകൾ സുന്നത്ത് നമസ്കാരം നിർവഹിക്കൽ പാടില്ല. അത് പാടില്ല. കാരണം എന്താണ്? ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൂടാതെ ഫർള് നമസ്കാരം ഖളാ ആക്കിയവൻ അവർ ഖളാ വീട്ടാതെ സുന്നത്ത് നമസ്കരിക്കൽ നിഷിദ്ധമാണ്, ഹറാമാണ്, കുറ്റകരമാണ്. ഫത്ഹുൽ മുഈൻ. അപ്പൊ പിന്നെ നിസ്കരിക്കാൻ പാടില്ല ഉസ്താദെ? നിസ്കരിക്കാം. എങ്ങനെ? ഹറാമോട് കൂടി അനുവദനീയമാണ്. എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ ചെയ്താൽ തെറ്റാണ്, പക്ഷെ നിസ്കാരത്തിന്റെ കൂലി കിട്ടും. എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക, ളുഹർ നിസ്കാരം ഖളാ ഉണ്ട്, ആ മനുഷ്യൻ ളുഹറിനെ സുന്നത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ നിസ്കാരത്തിന്റെ കൂലി കിട്ടുകയും പക്ഷെ ആ സമയം കൂടി ഖളാ വീട്ടാത്തതിന്റെ ശിക്ഷ അവൻ അനുഭവിക്കുകയും വേണം. മനസ്സിലായില്ലേ? അങ്ങനെയാണ് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ മറ്റൊരു സംശയമാണ്, തഹജ്ജുദ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാമോ? തഹജ്ജുദ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ അനുവദനീയമാണ്. പക്ഷേ ഒറ്റയ്ക്ക് നമസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. നിസ്കാരത്തിൽ തെറ്റു വരുമെന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഉറക്കം വരുമെന്നോ അങ്ങനെയൊക്കെ ചിന്തയുണ്ട്. അങ്ങനെയാണെങ്കിൽ ജമാഅത്തായി നിർവഹിക്കാം. പക്ഷേ ഒറ്റയ്ക്ക് നമസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ജമാഅത്തായി നമസ്കരിക്കൽ അനുവദനീയമാണ്.
മറ്റൊരു സംശയമാണ് ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രിയിലുള്ള നിസ്കാരം എന്ന് പറഞ്ഞ് ഒരു 12 റക്അത്ത് നിസ്കാരം പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ചില പ്രായമുള്ള ഉമ്മമാരൊക്കെ നിസ്കരിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോ എന്നാണ്. എന്നാൽ ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അങ്ങനെ ഒരു നമസ്കാരമില്ല. ഷാഫിഈ മദ്ഹബുകാരാണ് നമ്മൾ അധികം ആളുകളും. ഇൻഷാ അല്ലാഹ് ഈ ഞാൻ പറയുന്ന ഞാനും ഷാഫി മദ്ഹബ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അങ്ങനെ ഒരു നമസ്കാരം ഇല്ല. ഇനിയോ അസർ നമസ്കാരത്തിന് മുമ്പ് സുന്നത്ത് നമസ്കാരം 2 റക്അത്താണോ 4 റക്അത്താണോ ഉസ്താദേ എന്നൊരു സംശയം വന്നിട്ടുണ്ട്. അസർ നമസ്കാരത്തിന് മുമ്പ് ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല. അപ്പൊ അതിന് മുമ്പ് 2 ആണോ 4 ആണോ നമസ്കരിക്കേണ്ടത്? അസറിന് മുമ്പ് 4 റക്അത്ത് നമസ്കരിക്കൽ സുന്നത്താണ്. ഇത് നമ്മുടെ കിതാബുകളിൽ കാണാം. പക്ഷേ 2 റക്അത്ത് നമസ്കരിച്ചാൽ അതിന്റെ പ്രതിഫലം കിട്ടും. അസറിന് മുമ്പ് 2 റക്അത്ത് സുന്നത്താണ് എന്ന് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം. അള്ളാഹുവിന്റെ റസൂൽ പല സന്ദർഭങ്ങളിലും 2 റക്അത്ത് നമസ്കരിച്ചു എന്ന ഹദീസിലും നമുക്ക് കാണാം. അപ്പൊ 2 നമസ്കരിക്കാം, 4 നമസ്കരിക്കാം. മറ്റൊരു സംശയമാണ് നിക്കാഹിന് മുമ്പ് നിസ്കാര സുന്നത്തുണ്ടോ എന്നാണ്. ഒരു പെണ്ണിനാകട്ടെ പുതിയാപ്പിളയ്ക്കാകട്ടെ പുതിയ പെണ്ണിനാകട്ടെ, അതുപോലെ നിക്കാഹിന്റെ പെണ്ണിന്റെ വാപ്പയാണല്ലോ വലിയായിട്ടിരിക്കുക, വലിയായിട്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ നിസ്കാര സുന്നത്തുണ്ടോ? അത് സുന്നത്തുണ്ട്. 2 റക്അത്ത് അതിനുവേണ്ടി നമസ്കരിക്കൽ സുന്നത്തായ കാര്യമാണ്. ഇനിയോ ഈ സുന്നത്ത് നമസ്കാരം ഖളാ ആയാൽ ഖളാ വീട്ടാമോ? അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു ഫർള് ഖളാ ഉണ്ടെങ്കിൽ സുന്നത്ത് നമസ്കരിക്കാമോ പാടില്ല എന്നാണ് നമ്മൾ ചോദിച്ചത്. ഇനി അടുത്തൊരു സംശയം ചോദിച്ചേക്കുന്നത്, സുന്നത്ത് നമസ്കാരം ഖളാ ആയാൽ ഖളാ വീട്ടൽ സുന്നത്തുണ്ടോ? അതിനുത്തരം മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്, പതിവുള്ള നമസ്കാരങ്ങൾ ഖളാ ആയാൽ വീട്ടാം. അതായത് ആ മനുഷ്യൻ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കും, ഒരു ദിവസം ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ വലിയ ശുദ്ധി ഉണ്ടായി നിസ്കരിച്ചില്ല. അങ്ങനെ എല്ലാ കൃത്യമായി നിസ്കരിക്കുന്ന ഒരാൾ ഒരു ദിവസത്തേക്ക് മുടങ്ങിപ്പോയാൽ പിന്നീട് അത് ഖളാ വീട്ടി നിസ്കരിക്കാം. അതുപോലെ റവാത്തിബ് സുന്നത്തുകൾ, നമസ്കാരത്തിന് ശേഷവും മുമ്പും നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ കൃത്യമായി മുടങ്ങാൻ നമസ്കരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും അസൗകര്യം വന്ന് മുടങ്ങിയാൽ അത് ഖളാ വീട്ടാം. അല്ലാത്തവർക്ക് ഖളാ വീട്ടാൻ പാടില്ല. ഇനിയോ തസ്ബീഹ് നമസ്കാരം, പല ആളുകളും വെള്ളിയാഴ്ചകളിലൊക്കെ പകലിൽ പല ഉമ്മമാർ ഒരുമിച്ച് കൂടി പല സ്ഥലങ്ങളിൽ നമസ്കരിക്കുന്നുണ്ട്. അപ്പൊ ആ തസ്ബീഹ് നമസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. പക്ഷെ അനുവദനീയ, നിസ്കരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, സുന്നത്തായ കൂലി അല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ള കാര്യം. അതുപോലെ മറ്റൊരു സംശയമാണ്, പരിശുദ്ധമായ റമളാൻ കടന്നു വരാം. റമളാൻ കടന്നു വരുമ്പോൾ റമളാനിലെ ചർച്ച വരുന്നുണ്ട്, എന്നാൽ ഇത് ഓർമ്മപ്പെടുത്തണം. അവസരം ഒരു സംശയം വന്നതിന്റെ പേരിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തറാവീഹ് നമസ്കാരം 20 റക്അത്താണല്ലോ ഉസ്താദെ, എന്നാൽ 20-ൽ താഴെ നമസ്കരിച്ചാൽ പ്രതിഫലം കിട്ടുമോ? ഒരാൾക്കൊരു 20 റക്അത്താണെന്ന് എന്ന് ഉറച്ച വിശ്വാസമുണ്ട്. 8 റക്അത്താണെന്നോ 12 റക്അത്താണെന്നല്ല, 20 റക്അത്താണ് എന്ന് അവന് വിശ്വാസമുണ്ടാവുകയും അസൗകര്യം കാരണം ഒരു 8 റക്അത്ത് 10 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ ആ നമസ്കാരം സ്വഹീഹാകുവോ? അത് ശരിയാകും. ആ നമസ്കരിച്ചതിന്റെ കൂലി അവന് കിട്ടും. മനസ്സിലായില്ലേ? അതുപോലെ വിത്ർ നമസ്കരിക്കാം. വിത്ർ നമസ്കാരം പ്രത്യേകം നമ്മൾ സുന്നത്താണ്, എല്ലാവരും നിസ്കരിക്കേണ്ട നമസ്കാരവുമാണ്. ഈ വിത്ർ നമസ്കാരത്തിന്റെ നീയത്തിൽ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ? പ്രത്യേകം നമ്മൾ കരുതാനുള്ള ഒരു കാര്യം, വിത്റിന്റെ നീയത്ത് വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. വിത്റിൽ നിന്നുള്ള 2 റക്അത്ത് ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് കരുതേണ്ടത്. ചില ആളുകൾ പറയും വിത്ർ എന്ന സുന്നത്ത് നമസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ, ശരിയാവൂല. എന്തേ കാരണം? വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയാണ് എന്നർത്ഥം, ഒറ്റയായത്, തനിച്ചായത് എന്നാണ്. അതുകൊണ്ട് വിത്റിന്റെ സുന്നത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ ഒറ്റയായ സുന്നത്ത് നിസ്കാരം എന്നായിപ്പോ അല്ല, വിത്റിൽ നിന്നുള്ള 2 റക്അത്ത്. അപ്പൊ വിത്ർ എന്ന നമസ്കാരത്തിൽ നിന്നുള്ള 2 റക്അത്ത് വിത്റിൽ നിന്നുള്ള എന്ന് പ്രത്യേകം എടുത്തു പറയൽ സുന്നത്താണ്. അതുപോലെ തഹജ്ജുദിന് മുമ്പാണോ ശേഷമാണോ വിത്ർ നമസ്കരിക്കേണ്ടത്? അതായത് തഹജ്ജുദിന് ശേഷമാണ് വിത്ർ നമസ്കരിക്കേണ്ടത്. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, പെരുന്നാൾ നമസ്കാരം സ്ത്രീകൾക്ക് സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. സ്ത്രീയും പുരുഷന്മാർക്കും അത് സുന്നത്തുണ്ട് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇനി റമളാൻ മാസത്തിലെ വിത്ർ നമസ്കാരമോ? റമളാൻ മാസത്തിലും തഹജ്ജുദിന് ശേഷമാണ് വിത്ർ നമസ്കരിക്കൽ ഏറ്റവും പുണ്യമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇനിയോ ഒരാൾക്ക് ഫർള് നമസ്കാരത്തിന് മുമ്പുള്ള റവാത്തിബ് സുന്നത്തുകൾ ഫർളിന് ശേഷം ഖളാ ആകുമോ എന്നാണ്. അതായത് ഫർളിന് മുമ്പ് സുന്നത്ത് നിസ്കാരമുണ്ട്, ഓടി വന്നപ്പോൾ പള്ളിയിലെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉമ്മമാർ നോക്കുമ്പോൾ വീട്ടിൽ ജമാഅത്ത് നടക്കുന്നു, സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല, വേഗം പോയി ഫർള് നിസ്കരിച്ചു. ഫർള് നിസ്കരിച്ചിട്ട് ശേഷം നമസ്കാരത്തിന് ശേഷം നമസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിസ്കരിച്ചു, അത് അദാ ആയി തന്നെ സംഭവിക്കും, ഖളാ ആയിട്ടല്ല. അങ്ങനെ തന്നെ നിയ്യത്ത് വെക്കുക. സാഹചര്യം കൊണ്ട് നമുക്ക് നമസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല എങ്കിൽ അതങ്ങനെ തന്നെ നിയ്യത്ത് വെക്കുക, അദാ ആയി തന്നെ പരിഗണിക്കും. ഇനിയോ സുന്നത്ത് നമസ്കാരങ്ങളിൽ വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ടോന്നാണ്. വജ്ജഹത്ത് ഓതൽ പ്രത്യേകം സുന്നത്ത്, ഫർളിൽ മാത്രമല്ല സുന്നത്ത് നമസ്കാരത്തിലും വജ്ജഹത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനിയോ മറ്റൊരു സംശയം, ഉസ്താദെ സുന്നത്ത് നിസ്കാരത്തിലല്ലേ, അപ്പൊ അത് സൂറത്ത് ഓതൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. മയ്യിത്ത് നമസ്കാരം ഒഴികെ ബാക്കി എല്ലാ നമസ്കാരങ്ങളിലും സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതോടെ മറ്റൊരു സംശയം, ഒരാൾ സുന്നത്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ളുഹർ നമസ്കാരം കഴിഞ്ഞു, ളുഹറിന് ശേഷം 4 റക്അത്ത് നിസ്കരിച്ചുകൊണ്ടിരുന്നു. 2 റക്അത്ത് എത്തിയപ്പോ അല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്ത് എത്തിയപ്പോ ആരോ കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ ആരോ വരുമെന്നറിഞ്ഞിരുന്നു, അത്യാവശ്യക്കാരെന്ന് മനസ്സിലാവുകയും ചെയ്താൽ ആ നമസ്കാരത്തെ നമുക്ക് നിർത്താം. ആ നമസ്കാരത്തെ ഉദ്ദേശിക്കുമെങ്കിൽ ഇടയിൽ നിന്ന് ഒഴിവാക്കാം, പ്രശ്നമില്ല. മനസ്സിലായ? പ്രശ്നമില്ല. സുന്നത്ത് നിസ്കാരത്തിന്റെ കാര്യമാണ്, നിസ്കാരം മുറിക്കൽ അനുവദനീയമാണ്. അപ്പൊ അതായത് ഒരു അത്യാവശ്യം ഒരു ഫോൺ വന്നു, അപ്പൊ ഒരാള് എന്താ പറയുക എവിടെയെങ്കിലും പോകാൻ വേണ്ടി യാത്ര ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ബാങ്ക് കേട്ടു, നിസ്കരിച്ചു, ഫോൺ വന്നില്ല, സുന്നത്ത് നിസ്കരിച്ചു, അപ്പൊ ഫോൺ വന്നു, അപ്പൊ വേഗം നിർത്താം. അത്യാവശ്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സുന്നത്ത് നമസ്കാരം നമുക്ക് നിർത്താം, പകുതി വെച്ച് നിർത്താം എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് സുന്നത്ത് നമസ്കാരങ്ങളും ബന്ധപ്പെട്ട ഏറെ സംശയങ്ങളാണ് നമുക്ക് ഈ ആഴ്ചയിൽ വന്നിട്ടുള്ളത്.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടിയും പറഞ്ഞും മനസ്സിലാക്കുന്ന ചരിത്ര പഠന വേദിയാണ്. അതിൽ തന്നെ തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഹദ്ദാദ് റാത്തീബൊക്കെ അൽഹംദുലില്ലാ പതിനായിരങ്ങളുടെ അൽഹംദുലില്ലാ ആമീൻ പറയുന്ന പ്രാർത്ഥനാ സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയ്യത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാ കമന്റുകളും കാണുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഓരോരുത്തർക്കും മറുപടി പറയാനുള്ള സമയവും സന്ദർഭവും ഇല്ല. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാൻ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങൾ, വ്യഥകൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. റജബിലും ശഅബാനിലും അള്ളാഹ് ബറക്കത്ത് ചെയ്യട്ടെ. റമദാനിലേക്ക് അള്ളാഹു ആയുസ് എത്തിച്ചു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ റമദാനിന്റെ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനെ വരവേൽക്കാൻ, ഇബാദത്ത് കൊണ്ട് മുന്നേറാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും വ്യഥകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും വേവലാതികളും ഒക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എപ്പോൾ മരിച്ചാലും ഈമാനോടെ മരിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരൊക്കെ എന്തൊക്കെ മുറാദുകൾ കൊണ്ടാണോ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത്, അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ. ഷാഫിയാണ്, കാഫിയാണ്, മുആഫിയാണ്. രോഗങ്ങളൊക്കെ അത് ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ ഒരറിവുമായി കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.